നമ്മളൊരു യാത്ര പോവുകയാണ്. നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ്, ഇതിന് മുമ്പൊക്കെ കുറേ യാത്രകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു വേറിട്ടൊരു യാത്രയാണ്. നമ്മളിപ്പോൾ ഉള്ളത് saudi arabia യിലെ റിയാദിലാണ്. നമ്മൾ മക്കയിലത്തെ കുറേ വീഡിയോസൊക്കെ നമ്മളെ ചാനലിൽ കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഓരോ യാത്രകളായിരുന്നു. ഇപ്പോൾ ഇറാഖ് ആണെങ്കിലും അങ്ങനെ ഓരോ ഓരോ യാത്രകൾ നമ്മൾ ചെയ്തത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊരു വെറൈറ്റി യാത്രയാണ്. ഇതൊരു ആത്മീയപരമായിട്ടുള്ളൊരു യാത്രയല്ല, ഇത് ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്കാണ് നമ്മൾ യാത്ര പോണത്. ചുണ്ണാമ്പ് കല്ല് എന്ന് ഇതിനറിയപ്പെടും ഈ സ്ഥലത്തിന്. പക്ഷെ ഇതിൻ്റെ പേര് Heetgave എന്നാണ്. Heetgave അങ്ങനെയാണ് ഇതിന് പറയപ്പെടുന്നത്. ഒരു ഗുഹ. ഇതിന് പ്രകൃതിദത്തമായിട്ടുള്ള ജലസംഭരണം, അതായത് ജല സംഭരണിയാണ് ശരിക്കും ഇത്. കാരണം saudi arabia ചെയ്യണതല്ലത്. saudi arabia നമ്മൾ ജിദ്ദയിലൊക്കെ ചെയ്തിട്ടുള്ളത് പോലെ ചെറിയ തടാകം കെട്ടിയിട്ട് അവിടെ നിന്ന് കടലിൽ നിന്ന് വെള്ളം അടിച്ച് കയറ്റിയിട്ട് ആ പരിപാടിയല്ല. ഇത് പ്രകൃതി തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് കാണേണ്ടതാണ് ശരിക്കും. നമ്മൾ നമ്മുടെ തമിഴ്നാട്ടിൽ എന്താ ഗുണ കേവ് അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നല്ലോ, ഇവിടെ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള അതിനേക്കാളും ഭയങ്കര രസകരമായിട്ടുള്ള സ്ഥലമാണ്. ഒന്ന് പോയി കാണാൻ വേണം. ഇതിൻ്റെ കാഴ്ചകളൊക്കെ വിശദമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. വെറൈറ്റി സ്ഥലം. അപ്പോൾ അത് പരമാവധി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റാത്ത ആളുകൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. saudi arabia യിൽ റിയാദിൽ നിന്ന് ഒരു 40 കിലോമീറ്റർ അകലെ അൽ ജുബൈൽ പർവ്വതം, അൽ ജുബൈൽ പർവ്വതത്തിലാണ് ഈ നമ്മളെ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു അറിയപ്പെടുന്ന ടൂറിസ്റ്റ് സൈറ്റാണ്. ഒരുപാട് ആളുകളിവിടെ വരാറുണ്ട്. കൂടാതെ എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന saudi arabia യിലെ ഗുഹകളിലൊന്നാണിത്. സൗദിയിലെ ഗുഹകളെക്കുറിച്ച് നമുക്കറിയാലോ, ഒരുപാട് ബുദ്ധിമുട്ടേറിയ പല പല രീതികളാണ് പോവാ യാത്ര ചെയ്യാനൊക്കെ. ഇത് കുറച്ച് എളുപ്പമുള്ളൊരു സംഭവമാണ്. ഗുഹക്കുള്ളിൽ ശരിക്കും 30 മീറ്ററിലധികം ആഴുണ്ട്. 30 മീറ്ററിലധികം ആഴുണ്ട് ആ ഗുഹ, അതിലത്തെ വെള്ളത്തിനിട്ടാ. അപ്പോൾ അവിടെ നീന്തി തുടിക്കണതൊക്കെ നമുക്ക് കാണാം. പിന്നെ 150 മീറ്റർ നീളമുണ്ട് അതിൻ്റെ മൊത്തത്തിലുള്ള ഹൈറ്റ് ആ ഗുഹക്ക് മുകളിലേക്ക്. അത് വല്ലാത്തൊരു സ്ഥലമാണ്. ഒരു ദ്വാരം പോലെ, അതായത് ഒരു ദ്വാരം പോലെ അതിനുള്ളിൽ ഒരു ഭൂഗർഭ തടാകം, അങ്ങനെയാണ് നമുക്ക് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. മുൻകാലങ്ങളിലൊക്കെ ജലനിരപ്പ് ഉയർന്നതിൻ്റെ കാരണം കൊണ്ടൊക്കെ ഈ വാഹന വ്യൂഹങ്ങൾ അതിൽ വെള്ളം നിറയ്ക്കാനും വെള്ളം നിറച്ചു കൊണ്ടുപോകാനൊക്കെ വന്നിരുന്നു കുറേ കാലങ്ങൾക്ക് മുമ്പ്. എന്നാൽ അടുത്ത കാലങ്ങളായി അങ്ങനെ ജലനിരപ്പ് ഏറ്റവും താഴായതിൻ്റെ പേരിൽ ടൂറിസ്റ്റുകൾ പോയിട്ട് കുളിക്കാറാണ് പതിവ്. അങ്ങനെ വെള്ളം അതിൽ നിന്ന് അടിച്ചു കയറ്റാൻ ബുദ്ധിമുട്ടാണ്, കാരണം അത്രയും താഴ്ചയിലേക്ക് ഇറങ്ങിച്ചെല്ലാന്നുള്ളത്. അത് നമ്മൾ കാണുന്നത് പോലെയല്ല. ഒരു പക്ഷേ വീഡിയോയിൽ ഇതിൻ്റെ കംപ്ലീറ്റ് നമ്മളൊക്കെ ഇറങ്ങുന്നതൊക്കെ ഭയങ്കര ടാസ്ക്കാണ്, റിസ്ക്കിയാണ് ശരിക്കും ഇറക്കം. ഞാനൊക്കെ ക്യാമറയും പിടിച്ചിട്ട് ഇറങ്ങിയത് ഒക്കെ അറിയുള്ളൂ, ചെറിയ സ്ലിപ്പായ താഴെ പോകും. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. പക്ഷേ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും നമുക്ക്. പല രീതിയിലുള്ള യാത്രകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊക്കെ ഒരു ഓഫ് റോഡ് യാത്രയാണെന്ന് പറയാം. ഒരു എന്താ ഒരുപാട് ചെറിയ ചെറിയ പാറക്കല്ലുകൾ ശരിക്കും അതിനകത്തുണ്ട് പല ഭാഗങ്ങളിലും. ആ പാറക്കല്ലുകൾക്കിടയിൽ വേറൊരു ഗുഹ, അതിനകത്ത് നിറച്ചും വെള്ളം. ഭയങ്കര സൂക്ഷ്മതയോടെ പോയി ചെലവഴിക്കേണ്ട സ്ഥലമാണത്. വലിയ വലിയ ആഴങ്ങളുള്ള പല ഭാഗങ്ങളും ഉണ്ട് കേട്ടോ അതിനകത്ത്. ഞാനിപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അതിൽ വിശദമായിട്ട് കുളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഗുഹയാണ് ഈ ചുണ്ണാമ്പ് കല്ലെന്ന് പറഞ്ഞത്. വെള്ളത്തിൻ്റെ അന്തരീക്ഷത്തിനും തണുപ്പാണ്. അതായത് നമ്മൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പുലർച്ചെ ചൂട് കാലങ്ങളിൽ ഇറങ്ങരുതെന്ന്. കാരണം അതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഹീറ്റായിരിക്കും. അതിൻ്റെ പേരിലാണ് അതിനെ ഹീറ്റ് ഗുഹ എന്ന് പറയണത്. എനിക്കറിയില്ല. ഹീറ്റ് കേവ് എന്ന് പറയണത് ശരിക്കും HEET എന്നാണ് ഹീറ്റ് ഇട്ട്, അല്ലാതെ നമ്മുടെ ചൂടിൻ്റെ ഹീറ്റ് അല്ല എന്നുണ്ട്. അപ്പോൾ അങ്ങനൊരു അതിനുള്ളിൽ ഭയങ്കര ചൂടാണ്. ചുണ്ണാമ്പ് പോലത്തെ പൗഡർ, ശരിക്കും ചുണ്ണാമ്പ് ഗുഹ എന്നാണ് ഞാൻ പറയപ്പെടുന്നത് തന്നെ. കുറേ പൗഡറുകളൊക്കെ ഉണ്ടാവും. ആ രീതി ചുണ്ണാമ്പ് പോലത്തെ കട്ട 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 കല്ലുകളൊക്കെ അതിനകത്ത്. ഹൈഡ്രേറ്റ് പോലുള്ള ധാതുക്കൾ അറിയപ്പെടുന്ന ഉറവിടാണെന്നാണ് പറയുന്നത് ഐൻ ഹീറ്റ് എന്നും പറയുന്നത്. ഇത് 1938 അബ്ദുൽ അസീസ് അൽ സൗദ് രാജാവ് ഗുഹയുടെ സർവേ നടത്താൻ വേണ്ടിയിട്ട് ശാസ്ത്രജ്ഞന്മാരെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉള്ളിൽ നിന്ന് പല പല പാറകളും കണ്ടെത്തിയതായിട്ടും പഠനങ്ങൾ പറയുന്നുണ്ട്. ഇത് സമീപ വർഷങ്ങളിൽ പരിചയസമ്പന്നമായിട്ടുള്ള നിരവധി ശാസ്ത്രജ്ഞന്മാർ അവിടെ ചെന്നിട്ട് അവിടെ വലിയ വലിയ ഉപകരണങ്ങളുമായിട്ടൊക്കെ ഈ ഗുഹ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഉപരിതലത്തിൽ നിന്ന് 120 മീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു തടാകത്തിൻ്റെ അരികിലാണ് അവരെത്തിയത്. അതായത് അവരുടെ കണ്ടുപിടുത്തമാണ് ഈ പറയണത്. 120 മീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു തടാകത്തിൻ്റെ അരികിലേക്കാണ് ഇതിൻ്റെ ഉറവിടം എത്തിയതെന്നാണ് പറയപ്പെടുന്നത്.
സ്കൂബകൾ ഉപയോഗിച്ചിട്ട് അവർ ഈ മലയിടുക്കിൻ്റെ ഓരോ, ഞാൻ പറഞ്ഞിട്ടില്ല നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോ പാറക്കല്ലുകളുടെ ഇടയിലൂടെ അവർ സഞ്ചരിച്ചിട്ടുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള ജലപാതകൾ, ജലം വരുന്ന വഴികൾ പലതാണ്. അതൊക്കെ അവരൊന്ന് കണ്ടെത്തിയിട്ട് അതിൻ്റെ പഠനങ്ങളൊക്കെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ കാഴ്ചപ്പാടുകളനുസരിച്ചിട്ട് ഈ ഗുഹയിൽ ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. അതായത് ഉറവ വരുന്നതിൻ്റെ പേരിൽ നമുക്ക് കുടിക്കാനൊക്കെ പറ്റുന്ന വെള്ളമാണ് അവരുടെ കാഴ്ചപ്പാടുകൾ അനുസരിച്ചിട്ട് അവർ പറഞ്ഞത്. നല്ല ഉറവുള്ള സ്ഥലമാണ്, പല വഴിക്കൊന്നും വെള്ളം വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ലോകത്തിലെ ഏറ്റവും ശുദ്ധമായിട്ടുള്ള വെള്ളമാണെന്നും ശാസ്ത്രജ്ഞന്മാരന്ന് അവകാശപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് 1938 തന്നെ ഇതിൻ്റെ ഗവേഷണങ്ങളൊക്കെ ആ സമയത്ത് നടന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ ഈ അടുത്ത കാലങ്ങളിലൊക്കെ അതും നടന്നിട്ടുണ്ട്. അതിൻ്റെ പേരിൽ തന്നെ ഇതൊരു ഭൂഗർഭ നീരുറവയാണെന്ന് അന്നത്തെ ശാസ്ത്രജ്ഞന്മാർ പറയപ്പെടുന്നുണ്ട്. ഏകദേശം 390 മീറ്റർ ആഴമുണ്ടെന്നും ഈ ഗവേഷകർ പറഞ്ഞിട്ടുണ്ട്. അവർ ഏകദേശം ഒരു കണക്ക് അന്നത്തെ കണ്ടുപിടുത്തം അനുസരിച്ചിട്ട് 390 മീറ്റർ ആഴമുണ്ടെന്ന്. അതായത് നമ്മൾ നോർമലി കാണുന്ന ആഴമല്ല, ഓരോ പാറകൾക്കുള്ളിൽ അത്രത്തോളം ആഴമുണ്ടെന്നാണ് പറയണത്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഗുണാക്കേവൊക്കെ അതിനേക്കാളൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുണ്ടെന്ന് സാരം. എന്നിരുന്നിട്ട് നമ്മളതിനകത്തേക്കൊന്നും പോണില്ല, നമ്മൾ പുറത്ത് നീന്തി കുളിക്കുകയാണ്. താഴെ ആഴം നോക്കാനൊന്നും നമ്മൾ ശ്രമിച്ചിട്ടുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ശ്രമിച്ചു നോക്കി ആഴം നോക്കാൻ വേണ്ടിയിട്ട്. താഴെ നോക്കുമ്പോൾ സമ്മർദ്ദം, വെള്ളത്തിന് ഭയങ്കര സമ്മർദ്ദം, ശ്വാസം അത്രത്തോളം പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. കുറച്ചുകൊണ്ട് പോയി നോക്കി, പിന്നെ ശ്വാസം കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ പതിയെ പൊന്തി. അപ്പോൾ അങ്ങനെയാണ്. പക്ഷെ അവിടെ അങ്ങനെ പെട്ടെന്നൊന്നും അപകടം വരാറില്ല. ശ്വാസം കിട്ടാത്തൊക്കെയാണ് ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. അല്ലാതെ ഒരു അപകടം വന്നിട്ട് അവിടെ മരണപ്പെട്ടിട്ടുണ്ട്. ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഒന്നായിട്ട് ഇതിനെ എന്ത് ചെയ്യുന്നുണ്ട്, പറയപ്പെടുന്നുണ്ട് ആളുകൾ. നമ്മൾ ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലങ്ങളെ സെർച്ച് ചെയ്യുമ്പോൾ അതിലൊന്ന് ഈ ഗുഹ പറയുന്നുണ്ട്. കാരണം ഡേഞ്ചറസ് ആവാനുള്ള കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നേരെ താഴേക്ക് ഒരുപാട് ആഴമുണ്ട് എന്നുള്ളതാണ്. പിന്നെ സമ്മർദ്ദം ഭയങ്കര, ഭൂമിക്ക് ഓക്സിജൻ വളരെ കുറവാണ്. ഓക്സിജൻ വളരെ കുറവായതിൻ്റെ പേരിൽ അവിടെ നിൽക്കുക എന്നുള്ളതൊക്കെ കുറേ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ശ്വാസതടസ്സമൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് മാത്രമല്ല, മുകളിൽ മൊത്തം പാറ ലോഡായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എത്രയോ ഹൈറ്റിൽ മൊത്തം വലിയൊരു പാറ നിൽക്കുകയാണ്. അത് ഭയാനകമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഞാൻ ചെന്ന് ഇറങ്ങിയ ഉടനെ ഞങ്ങളൊക്കെ ഒരു ധൈര്യത്തിൻ്റെ പുറത്താണ് അതിലേക്കൊക്കെ ചാടി കുളിച്ചത്. നമ്മൾ ചെന്ന അവിടെ തന്നെ പിന്നെ ലൈഫില്ലല്ലോ ഒരു കഷ്ണം പാറ പൊട്ടി വീണാൽ, അത്രത്തോളം പാറ ലോഡായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതുകൊണ്ടാണ് ഡേഞ്ചറസ് ആയത്. എന്തെങ്കിലും ചെറിയൊരു അപകടം വരാണെന്നുണ്ടെങ്കിൽ ആർക്കും പ്രത്യേകിച്ച് ഒന്നും വന്നിട്ട് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം ഞങ്ങൾ പോയ സമയത്ത് തന്നെ ഒരാൾക്ക് വയ്യാണ്ടായി. അയാളെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഇങ്ങോട്ട് അയാളുടെ സുഹൃത്തുക്കൾ മെനക്കെട്ടതൊക്കെ കണ്ടതാണ്. നടക്കൂല ഒരാളെ, നമുക്ക് സ്വയം തന്നെ കയറി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനിടയിൽ ഒരാളെ കൂടി എക്സ്ട്രാ കൊണ്ടുപോകാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതിൽ ഈ സ്വാഭാവികമായിട്ടുള്ള ജലം ഇതിൻ്റെ പേരിൽ തന്നെ അവിടെ വറ്റൊന്നുമില്ല, വെള്ളം വറ്റിപ്പോകുന്നില്ല. ചൂട് കാലത്താണെന്നുണ്ടെങ്കിലും അതെല്ലാം ഇപ്പോൾ ഏത് കാലഘട്ടം വന്നു കഴിഞ്ഞാലും വെള്ളം അതിൽ തന്നെ നിലനിൽക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഈ സ്വീഡിഷ് സഹോദരങ്ങളായിട്ടുള്ള ലാർസും എറിക് എന്ന് പറഞ്ഞിട്ടുള്ള ആൾ കൂടിയിട്ട് ഈ ഉറവയുടെ ആഴങ്ങളിലേക്ക് ഡൈവ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. മുമ്പ് പഠനങ്ങൾ നടക്കുന്ന സമയത്ത് ഒരുപാട് വാട്ടർ ഹോളുകളൊക്കെ ട്രാക്ക് ചെയ്തിട്ടും ആ ഒരുപാട് ഓരോ പാറകൾക്കുള്ളിലും വലിയ വലിയ ആഴമുള്ള കുഴികളുണ്ടെന്നൊക്കെ അന്നത്തെ പഠനങ്ങൾ അവർ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ഏകദേശം അന്നത്തെ ടെക്നോളജി ഉപയോഗിച്ചിട്ട് പരമാവധി അവരെന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ ഒരു പുതിയ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല എന്ന് വേണം പറയാം. അന്നത്തെ ടെക്നോളജിയിൽ അവർ പരമാവധി പഠനങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളത് റിയാദിലെത്തിയിട്ട് ഇപ്പോൾ ഒരു മാസമായി. അപ്പോൾ റിയാദിലെത്തിയിട്ട് നമ്മളിതൊന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളൊരു മോഹവുമായിട്ടാണ് നമ്മൾ നിന്നിരുന്നത്. അപ്പോൾ അത് നല്ല പറ്റിയൊരു അവസരം കിട്ടി. ഇവിടുത്തെ നാഷണൽ ഡേൻ്റെ ദിവസം തന്നെ ഞങ്ങളെല്ലാവരും കൂടിയായിട്ട്, ഞങ്ങൾ 4 പേര് കൂടിയിട്ട് പോകാൻ തീരുമാനിച്ച് അങ്ങനെ നമ്മളൊരു ചെറിയ ട്രിപ്പ് പോലെ അവിടെ ചെന്നെത്തി. എല്ലാവരും അതിലേക്ക് ചാടലും കുളിക്കലും ഒക്കെ ആയിരുന്നു. എനിക്കതിനേക്കാൾ അപ്പുറത്തേക്ക് ഇത് ഒന്ന് ക്യാപ്ചർ ചെയ്ത് പുറത്ത് എത്രത്തോളം നന്നായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, ഒന്ന് ക്യാപ്ചർ ചെയ്ത് ഇങ്ങോട്ട് പുറത്ത് നമ്മളെ സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കും ഫാമിലീസിനൊക്കെ ഒന്ന് കാണിക്കണം എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും കൂടെ എത്തിപ്പെടാൻ പറ്റണമെന്നില്ല. ഇനിയിപ്പോൾ റിയാദിലുള്ള ആളുകൾക്ക് തന്നെ, ഇപ്പോൾ റിയാദിൽ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ പോലും അവിടെ പോയിട്ട് കുളിച്ചിട്ടില്ല. കാരണം പല ആളുകൾക്ക് പേടിയുണ്ട്, പിന്നെ പല ആളുകൾക്കും സാഹചര്യം, ചില ആളുകളുടെ ആരോഗ്യ പ്രശ്നം. കാരണം അത് ടാസ്ക്കാണ്, തിരിച്ച് മസിലൊക്കെ കയറും, തിരിച്ച് കയറുമ്പോൾ അത്രത്തോളം റിസ്ക്കിയാണ് അവിടെ നിന്ന് കയറി വരാനും. പ്ലെയിനായിട്ട് കുത്തനെ കയറിയിരിക്കുന്ന സ്ഥലമാണ്.